ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ പക്കൽ നിന്ന് എല്ലാ പേർക്കും ഉണ്ടാകട്ടെ. അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രശ്നങ്ങൾ, അതായത് ഒരു മനുഷ്യന് പ്രശ്നങ്ങളില്ലാത്തതായിട്ട് ആരുമില്ല. പലതരത്തിലും പല രൂപത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ആരോഗ്യ സംബന്ധമായിട്ടും കടബാധ്യതയായാലും മക്കളുടെ വിവാഹമായാലും അങ്ങനെ നമുക്ക് എണ്ണമറ്റ പല പല പ്രശ്നങ്ങളുണ്ട്. വീട് വയ്ക്കുന്നതിന്റേതായാലും ഒക്കെയുണ്ട്. അപ്പോൾ സ്വാലിഹായ ഇണകളെ കിട്ടുന്നതിന്, സന്താനങ്ങളെ കിട്ടുന്നതിനൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെ ആയിട്ടാണ് ഓരോ ദിവസവും ഓരോരുത്തരും അഭിമുഖീകരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരവുമായാണ് ഇന്നത്തെ വീഡിയോ ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാ പേരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മുടെ ഖുർആൻ തന്നെയാണ് അള്ളാഹു നമുക്ക് ഓരോ ശമനത്തിനും നൽകിയിരിക്കുന്ന ശാശ്വതമായ പരിഹാരം. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഞാൻ വന്നത് സൂറത്തുൽ ഫത്തഹ് എന്ന സൂറത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൂറത്തുൽ ഫത്തഹിന്റെ മേന്മയെക്കുറിച്ച് പല ഉസ്താദുമാരും ടീച്ചേഴ്സും ഒക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയ അറിവുകളും മറ്റുള്ളവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളും ഒക്കെ ചേർത്താണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ പറയുന്നത്. എന്തായാലും ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ സൂറത്തുൽ ഫത്തഹ് നമുക്ക് ഖുറാനിലുള്ളതാണ്, നമുക്കറിയാമല്ലോ. നമ്മൾ ഒരുപാട് പേര് ഇഷ്ടംപോലെ പ്രാവശ്യം ഓതിയിട്ടൊക്കെ ഉള്ള ഒരു സൂറത്താണ്. വെറും 3.5 പേജാണ്, അതായത് ഖുറാനിലെ 3.5 പേജ് മാത്രമേ ഉള്ളൂ നമുക്ക് സൂറത്തുൽ ഫത്തഹ് ഓതുന്നതിന്. വളരെ എളുപ്പത്തിൽ നല്ല നല്ല ഇത് കേട്ടിരിക്കാൻ നല്ല ഇമ്പമുള്ള ഒരു സൂറത്താണ്. അപ്പോൾ നമുക്ക് സൂറത്തുൽ ഫത്തഹിന്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ സൂറത്തുൽ ഫത്തഹ് ഓതി എങ്ങനെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുത്താൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ സൂറത്തുൽ ഫത്തഹ് ഓതുന്നതിന് അതിന്റേതായ രീതികളുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഓതുന്നത്. അപ്പോൾ എപ്പോഴായിരുന്നാലും നമ്മൾ ഓതാൻ തയ്യാറെടുക്കേണ്ടത് 21 പ്രാവശ്യമാണ് സൂറത്തുൽ ഫത്തഹ് ഓതേണ്ടത്. 21 പ്രാവശ്യം ഓതണം. അപ്പോൾ ഓതുന്നതിന് മുൻപായിട്ട് നമുക്ക് അത് ഓതേണ്ട രീതി എങ്ങനെയെന്ന് വെച്ചാൽ, ഒന്നുകിൽ 3 ദിവസം, ഒരു ദിവസം 7 പ്രാവശ്യം വീതം 3 ദിവസം കൊണ്ട് ഓതാം. അല്ലെന്നുണ്ടെങ്കിൽ 7 ദിവസം 3 പ്രാവശ്യം വീതം ഓതാം. അപ്പം നമുക്ക് എന്താണോ എളുപ്പവും സുഖമോ ആയിട്ടുള്ള രീതി അത് നമ്മൾ മനസ്സിലാക്കി ആ രീതിയിൽ നമ്മൾ ഓതാനായിട്ട് ശ്രമിക്കണം.
അപ്പോൾ ഇതിൽ 21 പ്രാവശ്യം ഓതുന്നതും 41 പ്രാവശ്യം ഓതുന്നതുമുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ രീതിയിൽ ആദ്യം തുടങ്ങാം, 21 പ്രാവശ്യം. അപ്പം നമ്മൾ ആദ്യം നിയ്യത്ത് വയ്ക്കുമ്പോൾ ഇപ്പോൾ ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് 3 ദിവസം കൊണ്ട് 21 പ്രാവശ്യം ഓതി തീർക്കാം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നമ്മൾ ആദ്യം ഓതുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബേ, എൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, എൻ്റെ വേദനകൾ ഇന്നതാണ്, എൻ്റെ പ്രയാസങ്ങൾ ഇന്നതാണ്, അപ്പോൾ അതിനൊക്കെ ഞാനൊരു ശാശ്വത പരിഹാരമായി നിൻ്റെ മുന്നിൽ ഞാനിത് ഓതുകയാണ് എന്ന് നിയ്യത്ത് ചെയ്ത്, നമ്മുടെ വേദനയും പ്രയാസവും നമുക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ ആദ്യം നമ്മൾ വുളു എടുത്ത് ഒരു രണ്ടരക്കം ഫർള് സമയമാണെങ്കിൽ ഫർള് നമസ്കരിച്ചതിന് ശേഷം ആ നിസ്കാര പായിലിരുന്ന് തന്നെ ഓതുക. ഇല്ല സുന്നത്തിൻ്റെ സമയമാണെങ്കിൽ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ആ നമ്മൾ നിയ്യത്ത് ചെയ്തതനുസരിച്ച് നമ്മൾ ആ നിസ്കാര ഇതിലിരിക്കുക. നിസ്കാര പായിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഇല്ല കാലുകൾക്ക് കുഴപ്പം അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കിബിലയ്ക്ക് അഭിമുഖമായിട്ട് തന്നെ ഇരുന്ന് ഇത് ഓതണം. അപ്പം നമ്മൾ അതനുസരിച്ച് നമുക്ക് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് കസേരയോ എന്താണോ നിങ്ങൾക്കറിയാലോ നിങ്ങളെ പരിഹാരം എങ്ങനെയായിരിക്കാമെന്ന്. അപ്പോൾ അതനുസരിച്ച് അതിട്ട് നിങ്ങൾ ഓതുക. അപ്പോൾ ഓതുന്നതിന് മുമ്പ് നിയ്യത്ത് വയ്ക്കുക, വുളു എടുക്കുക, നിയ്യത്ത് വയ്ക്കുക, 2 റക്അത്ത് സുന്നത്തെങ്കിലും നിസ്കരിക്കുക. നിസ്കരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ പ്രയാസങ്ങളും വേദനകളും പറയുക, നിയ്യത്ത് ചെയ്യുക. 3 ദിവസം കൊണ്ട് 21 അല്ല നമ്മൾ 7 ദിവസം കൊണ്ട് 21 എന്താണോ നിങ്ങളുടെ ഉചിതം അതനുസരിച്ച് ചെയ്യുക. അങ്ങനെ ഓതുക. അപ്പോൾ അത് ഒന്നാമത്തെ രീതി. 2, 41 പ്രാവശ്യം ഓതുന്ന രീതിയുണ്ട്. അത് ഞാൻ പലരിലും അവരുടെ അനുഭവങ്ങൾ പറയുന്നത്, ഞാൻ 3 ദിവസം അല്ലെങ്കിൽ 7 ദിവസം കൊണ്ടൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റു ചിലർ പറഞ്ഞ അനുഭവങ്ങളാണ്. അവർ 5 ദിവസം കൊണ്ട് 41 പ്രാവശ്യം ഓതിയവരുണ്ട്, 7 ദിവസം കൊണ്ട് 41 പ്രാവശ്യം ഓതിയവരുണ്ട്. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള രീതി അത് തിരഞ്ഞെടുക്കുക. ഇന്നത് തന്നെ ചെയ്യണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് അനുയോജ്യമായ രീതി തിരഞ്ഞെടുത്ത് നിങ്ങൾ ഓതുക. അപ്പോൾ ഓതിയതിന് ശേഷം ഇൻഷാ അള്ളാ ആ 21 പൂർത്തിയാകുന്ന ആ സമയത്ത് നിങ്ങൾ വീണ്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ കരഞ്ഞ്, നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ നമ്മളിപ്പോൾ ഒരു 10 രൂപയുടെ ഒരു ആവശ്യം നമുക്ക് വരികയാണ്, നമ്മുടെ കൈവശമില്ല, നമ്മൾ എത്ര പേരുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടേണ്ടി, ഒരു 10 രൂപ ഉണ്ടെങ്കിൽ തരുമോ, 10 രൂപ ഉണ്ടെങ്കിൽ തരുമോ എന്നുള്ള രീതിയിൽ. പക്ഷെ നമ്മളൊന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ കേണു നോക്കുകയെ, അള്ളാഹുവിൻ്റെ മുന്നിലായിരിക്കണം നമ്മൾ എപ്പോഴും യാചിക്കാനുള്ളത്, എപ്പോഴും കൈ നീട്ടേണ്ടത്. അപ്പോൾ നിങ്ങളിൽ പലരും ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർ ചോദിക്കാം, അതെങ്ങനെയാണ് നമുക്ക് തരുന്നത്? അതാണ് നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം. അള്ളാഹു നമുക്ക് തരും. അല്ല, ഇപ്പം നമ്മൾ ഇത് തന്നെ നിയ്യത്ത് ചെയ്യുന്നു, അപ്പോൾ അള്ളാഹു നമുക്കത് കബൂലാക്കി തരും എന്ന ആ ഒരു വിശ്വാസത്തിൽ നമ്മളത് ചെയ്ത് നമ്മൾ ആ ഒരു ഉറപ്പോടുകൂടി മുന്നോട്ട് പോകണം. നമുക്കത് തീർച്ചയായിട്ടും നമുക്കത് ഇൻഷാ അള്ളാഹ് നടന്നിരിക്കും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ സമാധാനത്തോടു കൂടി ക്ഷമയോടുകൂടി മോതുക. അള്ളാഹുവിൻ്റെ ഖുർആനിൽ പറയുന്ന ഒന്നും ഒന്നും തെറ്റായിട്ടുള്ളതായിട്ടില്ല. അപ്പോൾ അള്ളാഹുവിന്റെ ഖുർആനിലുള്ള എന്ത് കാര്യവും നമുക്ക് അത് ഹയറായ ജീവിതത്തിന് മുന്നോട്ടുള്ളതാണ്. അപ്പം നമ്മൾ അതിനനുസരിച്ച് അള്ളാഹുവിൽ നിയ്യത്ത് ചെയ്ത് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടി ഓതി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ആവശ്യം അള്ളാഹു നിറവേറ്റി തരിക തന്നെ ചെയ്തിരിക്കും. നമ്മൾ അള്ളാഹുവിനോട് അടുക്കുന്നതനുസരിച്ച് അള്ളാഹു നമ്മളിലേക്കും അടുക്കും. നമ്മൾ സമയം കണ്ടെത്താതെ ഒരു നേർച്ച പോലെ ചെയ്യുമ്പോഴാണ് അള്ളാഹുവും അത് നേർച്ച പോലെ നമുക്ക് തിരിച്ചു തരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് സമയമില്ല സമയമില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു കല്യാണം വന്നാലോ, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നം വന്നാലോ, അല്ലെങ്കിൽ ഒരു ടൂറ് പോകാനോ ഒക്കെ നമ്മൾ സമയം കണ്ടെത്താറുണ്ട്. ഷോപ്പിങ്ങിന് പോകാനും അതിനും ഇതിനും ഒക്കെ നമ്മൾ അതിനൊക്കെ എവിടെ നിന്നാണ് നമ്മൾ സമയം കണ്ടെത്തി മാറ്റി വെക്കുന്നത്? അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ദുആയ്ക്കും ദിക്കറുകൾക്കും നമ്മൾ ഖുർആൻ പാരായണത്തിനും നമസ്കാരത്തിനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്താത്തത്? നമുക്ക് എല്ലാ പേർക്കും അതിനുള്ള സമയവും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടെത്താൻ കഴിയും. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാ പേർക്കും അള്ളാഹുവിലേക്ക് അടുക്കാനും കഴിയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിലേക്കുള്ള ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക, നമസ്കാരം കറക്റ്റാക്കുക, ദിക്കർ ദുആകൾ വർദ്ധിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒരു മാറ്റം അള്ളാഹു തന്നിരിക്കും. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ പേരുടെയും പ്രശ്നങ്ങളും നമ്മുടെ വിഷമങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നമുക്ക് അത് ഹയറാക്കി തരും. അപ്പോൾ എല്ലാ പേരും അള്ളാഹുവിന്റെ പക്കൽ നിയ്യത്ത് ചെയ്ത് ഇൻഷാ അള്ളാഹ് ഇത് ഓതുക. ഹയറായ ഒരു ജീവിതം നമുക്ക് തീർച്ചയായും കിട്ടിയിരിക്കും. അപ്പോൾ ആരും മുടക്കരുത്. എല്ലാവരും സമാധാനത്തോടു കൂടി ഇത് ചെയ്താക്കണം. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് പറയുന്നവരെല്ലാവരും എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഒപ്പം ഷെയർ ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെൽ ബട്ടൺ അമക്കാൻ മറന്നു പോകരുതേ പ്ലീസ്. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുക. അപ്പോൾ ഉറപ്പായും ചെയ്യുമല്ലോ. ഓക്കെ, എല്ലാ പേർക്കും അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരുപാട് പേര് കബറുകളിൽ കിടക്കുന്നുണ്ട്. ആ കബറാളികൾക്കെല്ലാം കബറിനെ വിശാലവും വെട്ടവും വെളിച്ചവും ഉള്ളതാക്കി അള്ളാഹു കൊടുക്കട്ടെ. നാളെ നമ്മളെ അവരെ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിപ്പിച്ച് കൂട്ടട്ടെ. ഒക്കെ എല്ലാം സമാധാനപ്പെട്ടെ. നമ്മുടെ ഇണകൾക്കും സന്താനങ്ങൾക്കും ഒക്കെ അള്ളാഹു ഹയറായ ഒരു ജീവിതം തരട്ടെ. അവസാന നിമിഷം വരെ നമുക്ക് അള്ളാഹുവിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമ തൗഫീഖോട് കൂടി തന്നെ ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഒപ്പം എന്റെ എല്ലാ സഹോദരങ്ങളും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ മറന്നു പോകരുത്. ഒരു ദിവസം കുറഞ്ഞത് ഒരു 100 സ്വലാത്തെങ്കിലും നിങ്ങൾ പറയുക. അതൊരിക്കലും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാ പേർക്കും നല്ലൊരു ദിവസം അള്ളാഹുവിന്റെ പക്കൽ നിന്നുണ്ടാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്തുകൊണ്ട് എല്ലാ പേർക്കും നന്മകൾ ഉണ്ടാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.